ഗാസയിലെ വെടിനിർത്തൽ ശ്രമം അനന്തമായി നീളുന്നതിനിടെ ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ സൈന്യം റാഫ അതിർത്തിയുടെ ഭാഗം പിടിച്ചെടുത്തു. കിഴക്കൻ റാഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആളുകളിൽ സമ്മർദ്ദം തുടരുകയാണ് ഇസ്രായേൽ. റാഫയിൽ നടന്ന ആക്രമണത്തിൽ പത്തൊമ്പത് പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. റാഫ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം നിലയുറപ്പിച്ചതോടെ ഗാസയിലേക്കുള്ള സഹായ വിതരണവും നിലച്ചു. റാഫ ഇസ്രായേൽ ആക്രമിച്ചാൽ ഗുരുതരമായ മാനുഷിക പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന് യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തിന് മുമ്പ് തന്നെ ആയിരക്കണക്കിന് ഫാലസ്തീനുകളോട് മേഖല വിടാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകിയിരുന്നു. പതിനഞ്ച് ലക്ഷം ഫാലസ്തീനുകളുടെ അവസാനത്തെ അത്താണിയാണ് റാഫ. ഗാസയിൽ നിന്ന് ഫലസ്തീനികൾക്ക് പുറത്തു കടക്കാനുള്ള ഒരേ ഒരു കവാടവും റാഫയാണ്. ഈജിപ്തിലെ സിനായ് ഉപദ്വീപിന്റെ അതിർത്തിയാണിത്. ഗാസ മുനമ്പിന്റെ കിഴക്കും വടക്കും ഇസ്രായേലിന്റെ അതിർത്തിയാണ്. പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് മെഡിറ്ററേനിയൻ കടലും. ഗാസയുടെ തെക്ക് ഈജിപ്ഷ്യൻ അതിർത്തിയാണ്. ഇസ്രായേലിനെ കൂടാതെ ഗാസ മുനമ്പുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു രാജ്യം ഈജിപ്റ്റാണ്. അതിനിടെ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ സ്വീകാര്യമാണെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ അറിയിച്ചു. എന്നാൽ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ ആരോപണം. ചർച്ചയ്ക്കായി കെയ്റോയിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഞായറാഴ്ചയുണ്ടായ ഇസ്രായേൽ പ്രത്യാക്രമണത്തിൽ പത്തൊമ്പത് പേരെങ്കിലും കൊല്ലപ്പെട്ടതായിട്ടാണ് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള എൻക്ലേവിലെ ആരോഗ്യ അധികൃതർ പറഞ്ഞതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേൽ സൈന്യം പറയുന്നതനുസരിച്ച് റാഫയിൽ നിന്ന് അതിർത്തി കടക്കലിലേക്ക് പത്ത് പ്രൊജക്ടൈലുകൾ വിക്ഷേപിച്ചു. അതിപ്പോൾ ഗാസയിലേക്ക് എയ്ഡ് ട്രക്കുകൾക്ക് പ്രവേശിക്കുന്നതിനായി അടച്ചിരിക്കുന്നു. പത്ത് സൈനികർ ആശുപത്രിയിൽ തുടരുകയാണെന്നും എത്ര നാൾ ക്രോസിംഗ് അടച്ചിടുമെന്നും വ്യക്തമല്ലെന്നും ഇസ്രായേലിന്റെ channel twelve T V channel പറയുന്നു. ഗാസയിൽ വെടിനിർത്തലിനായുള്ള അവസാനവട്ട ചർച്ചകൾ അവസാനിച്ച സാഹചര്യത്തിലാണ് ആക്രമണം. ആഴത്തിലുള്ളതും ഗൗരവമേറിയതുമായ ചർച്ചകൾക്കിടയിലും ഹമാസ് ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങൾ ഇസ്രായേൽ വീണ്ടും നിരസിച്ചതായി ഹമാസ് ഞായറാഴ്ച പറഞ്ഞതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും മറ്റ് പാശ്ചാത്യ ഉദ്യോഗസ്ഥരും ഒന്നിലധികം മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ഗാസയിലെ ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രമായ റാഫയിൽ സൈനിക ആക്രമണം നടത്താൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനമെടുക്കുകയായിരുന്നു. ഗാസ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഇസ്രായേൽ ഹമാസിന് ഒരാഴ്ച സമയം നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ റാഫ ആക്രമണവുമായി മുന്നോട്ട് പോകുമെന്നും ഇസ്രായേൽ പറഞ്ഞു. U S Central Intelligence Agency മേധാവി വില്യം ബേൺസ് തിങ്കളാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എത്ര സമ്മർദ്ദവും ഒരു അന്താരാഷ്ട്ര ഫോറത്തിന്റെയും തീരുമാനമൊന്നും ഇസ്രായേലിനെ പ്രതിരോധിക്കുന്നതിൽ നിന്ന് തടയില്ല. ഇസ്രായേൽ ഒറ്റയ്ക്ക് നിൽക്കാൻ നിർബന്ധിതരായാൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് തന്നെ നിൽക്കും. ഗാസയിലെ യുദ്ധത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര വിമർശനങ്ങളെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അപലപിച്ചു. ഗാസയിൽ ഇസ്രായേൽ ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ആക്രമണത്തിൽ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എഴുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി എട്ട് പേർക്ക് പരിക്കേറ്റു. ഹമാസ് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് നടത്തിയ മിന്നലാക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്.